highrich ഓൺലൈൻ ഷോപ്പിയുടെ ബഡ്സ് കേസിൽ വൻ നീക്കങ്ങളാണ് ഹൈറിച്ചിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. നിയമപരമായി കേസ് ജയിക്കാൻ സാധ്യത കുറവാണ് എന്ന് മനസ്സിലാക്കിയ കോടതി നിക്ഷേപകർക്ക് വേണ്ടി അനുകൂല തീരുമാനം കൈക്കൊള്ളാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ കമ്പനി അതിലേക്ക് ഹൈറിച്ചിന്റെ സപ്പോർട്ടേഴ്സായിരിക്കുന്ന സൊസൈറ്റിയുടെ അംഗങ്ങളെ അതിൽ കക്ഷി ചേർത്ത് ഹൈറിച്ചിനെ നമുക്ക് വേണം, ഹൈറിച്ച് നമ്മുടെ അന്നമ്മയാണ്, കുഞ്ഞമ്മയാണ് എന്നൊക്കെ പറയുന്നവരെ ഹൈറിച്ചിന്റെ കേസിൽ കക്ഷി ചേർത്തുകൊണ്ട് കോടതിയുടെ നടപടികളെ വൈകിപ്പിക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നാലോളം ഹൈറിച്ച് സൊസൈറ്റി ലീഡർമാരാണ് കേസിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഓരോ ജില്ലകളിൽ നിന്നും ഓരോരാളെ ഇതുപോലെ കക്ഷി ചേർത്തുകൊണ്ട് കമ്പനി നമ്മളെ പറ്റിച്ചിട്ടില്ല, കമ്പനി നമ്മുടെ അന്നമ്മയാണ്, കുഞ്ഞമ്മയാണ് എന്നുള്ള വാദം കോടതിയിൽ ഉന്നയിക്കാനാണ് തീരുമാനം.